വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ ആരും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു. ആ ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും പലരും മുക്തരായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപാട് പ്രകൃതി സ്നേഹികളും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ താല്പര്യപ്പെടുന്നവരും എന്നും കാണാൻ കൊതിക്കുന്ന കേരളത്തിലെ രണ്ടിടങ്ങളാണ് വയനാടും ഇടുക്കി ജില്ലയിലെ മൂന്നാറും. മൂന്നാർ കേരളത്തിന്റെ കാശ്മീർ എന്നാണ് അറിയപ്പെടുന്നത്. അത്രമാത്രം സൗന്ദര്യം അവകാശപ്പെടാവുന്ന ഒരു സ്ഥലം തന്നെയാണ് മൂന്നാർ. കോടമഞ്ഞിന്റെ തണുപ്പും പച്ച വിരിപ്പും പൂന്തോട്ടങ്ങളും ഒക്കെ കാണാൻ മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾ നിരവധിയാണ്. എന്നാൽ ഇന്ന് കാണുന്ന മൂന്നാർ ഒരു വലിയ ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ് പുനർനിർമ്മിക്കപ്പെട്ട മൂന്നാറാണെന്ന് അറിയുന്നവർ വിരളമാണ്. ഇന്ന് മൂന്നാറിലെത്താൻ വിനോദസഞ്ചാരികൾ റോഡ് മാർഗം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ 100 വർഷം മുൻപ് മൂന്നാറിലേക്ക് റെയിൽ ഗതാഗതം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് എല്ലാവരെയും അമ്പരപ്പെടുത്തുന്ന ഒന്നായിരിക്കും. 100 വർഷം മുൻപ് തകർന്നടിഞ്ഞ മൂന്നാറും അതിനു മുൻപ് അവിടെ ഉണ്ടായിരുന്ന പ്രത്യേകതകളുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. 100 വർഷം മുമ്പ് മൂന്നാറിൽ നടന്ന ഈ ഒരു ഉരുൾപൊട്ടലിനെ കുറിച്ച് നമുക്ക് മനസ്സിലാകുന്നത് ഒരു കുറിപ്പിൽ നിന്നാണ്. ആ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്. 100 വർഷം മുൻപ് 1924 ഒരു ജൂലൈ മാസം ഇന്ന് നമ്മൾ കാണുന്ന മൂന്നാറായിരുന്നില്ല അന്ന്. ഏതോ യൂറോപ്യൻ ഗ്രാമത്തിന്റെ ചാരുതയുള്ള അക്കാലത്തെ ഏറ്റവും വരേണ്യവും ആധുനികവുമായ ഒരു പട്ടണം. ഒരു നൂറ്റാണ്ടിന് മുൻപേ അതിന്റെ ചുറ്റുവട്ടത്തുകൂടെ തീവണ്ടി ഓടി. കുന്നുകളിലൂടെ വലിച്ചു കെട്ടിയ റോപ്വേയും തേയില ബണ്ടിലുകൾ നീങ്ങിയ കേബിൾ കാറുകൾ, ആഡംബര ബംഗ്ലാവുകളും കടൽ കടന്നു വന്ന മോട്ടോർ കാറുകളും ആ മലമുകളിൽ നിറയുമ്പോൾ കേരളം അന്നും സാമൂഹികമായി 2 നൂറ്റാണ്ടെങ്കിലും പിറകിലായിരുന്നു. ബ്രിട്ടീഷുകാരിലെ എലൈറ്റുകൾക്ക് മദ്രാസിലെയും ട്രാവൻകൂറിലെയും ചൂട് നിറഞ്ഞ കാലാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനും യൂറോപ്പിലെ തങ്ങളുടെ നാടിന്റെ ഭംഗിയും തണുപ്പും ഗൃഹാതുരത്വവും അനുഭവിക്കാനും പടുത്തുയർത്തിയ മൂന്നാറിനെ അതിനൊക്കെയും മുകളിൽ അനശ്വരതയിലേക്ക് ഉയർത്തുന്ന വേറെയും എന്തൊക്കെയോ ഉണ്ടായിരുന്നു. സ്കോട്ട്ലൻഡിന്റെ ഭൂപ്രകൃതിയെ അനുസ്മരിപ്പിക്കുന്ന കുന്നിൻ ചെരുവുകളായിരുന്നു ഇതെന്ന് ഡഗ്ലസ് ഹാമിൽട്ടൺ എഴുതി. സംഗീതം പോലെ ഒഴുകി വരുന്ന മുതിരപ്പുഴയാർ മറ്റു രണ്ട് നദികളോട് ചേരുന്നിടത്ത് മൂന്നാർ എന്ന പേര് ഉറവയെടുക്കുന്നു. ഈ താഴ്വര ഇംഗ്ലീഷുകാർക്ക് ശരിക്കും ഒരു വെല്ലുവിളിയായിരുന്നിരിക്കണം. പ്രകൃതിയോടും വന്യജീവികളോടും പോരടിച്ചു നേടിയ മണ്ണിൽ വിക്ടോറിയൻ ശൈലിയിലൊരു പട്ടണമുണ്ടാക്കിയെടുക്കാൻ അവർക്ക് നേരിട്ട പ്രയാസം ചില്ലറയൊന്നുമായിരിക്കില്ല. അതിന്റെയൊക്കെ മൂകസാക്ഷിയായി അറിയപ്പെടാതെ പോയൊരു അനശ്വര പ്രണയത്തിന്റെ തണലിൽ ഇളകൊള്ളുന്ന പഴയ പള്ളിയും മേടയും ഇപ്പോഴും ശേഷിക്കുന്നുണ്ട്. ബെർമിംഗ്ഹാമിലെ ഫാക്ടറികൾ നിർമ്മിച്ച് കപ്പലിൽ കൊണ്ടുവന്ന തീവണ്ടി എഞ്ചിനുകളെ ഒരു നൂറ്റാണ്ട് മുമ്പ് ഇരുമ്പ് വടത്തിൽ വലിച്ചു കയറ്റി ഈ മലമുകളിലെത്തിച്ച പ്രയത്നം ഇന്നും അത്ഭുതപ്പെടുത്തും. ഹാരി പോട്ടറിലെ മാന്ത്രിക ലോകത്തു നിന്നും ഇറങ്ങി വന്നതുപോലൊരു തീവണ്ടി ചൂളം വിളിച്ച് മൂന്നാർ സ്റ്റേഷന് മുന്നിൽ നിൽക്കുന്ന ഫ്രെയിം എനിക്ക് മനസ്സിൽ സങ്കല്പിക്കാനാകുന്നുണ്ട്. ഈ പറഞ്ഞവയെല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് മാറി മറിയാൻ പോകുന്ന ചരിത്രമാണെന്ന് അന്ന് ആരറിഞ്ഞു? 100 വർഷം മുമ്പ് കാലത്തിന്റെ ഫ്രെയിമിൽ നിന്നും അതിനെല്ലാം മായ്ച്ചു കളഞ്ഞ ആ ഒരു രാത്രി, 1924 ജൂലൈ 14. 16 ദിവസങ്ങളിലായി നിർത്താതെ പെയ്തുകൊണ്ടിരുന്ന മഴ അന്നായിരുന്നു മൂർധന്യത്തിലെത്തിയത്. മലവെള്ളപ്പാച്ചിൽ ഒഴുകി വന്ന കല്ലും മണ്ണും മരങ്ങളും ഇന്ന് മാട്ടുപ്പെട്ടി എന്ന് വിളിക്കുന്ന മലയിടുക്കിൽ അടിഞ്ഞുകൂടിയെന്നോ തനിയെ ഒരു അണക്കെട്ടായി മാറിയെന്നോ മൂന്നാറിലുള്ള മനുഷ്യർ അറിഞ്ഞിരുന്നില്ല.
അവിടുത്തെ ഏറ്റവും പ്രധാന ഇടം പട്ടണത്തിന്റെ സെൻട്രൽ പ്ലാസയായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ ബിൽഡിങ്ങും ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളും ടെലിഫോൺ വയർലെസ് കേന്ദ്രങ്ങളും തേയില കമ്പനികളുടെ ആസ്ഥാനങ്ങളൊക്കെയായി എപ്പോഴും തിരക്കനുഭവപ്പെടുന്ന നഗരമധ്യം. തുടർന്നുകൊണ്ടേയിരിക്കുന്ന മഴ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണെന്നും പട്ടണത്തേക്കും തോട്ടങ്ങളിലേക്കും ഇറങ്ങരുതെന്നുള്ള മുന്നറിയിപ്പ് സന്ദേശങ്ങൾ പരന്നതോടെ ദിവസങ്ങളായി നഗരം വിജനമാണ്. പേടിച്ചിരണ്ട വന്യജീവികൾ ഇതിനോടകം കാടിറങ്ങി തേയിലത്തോട്ടങ്ങളിൽ അഭയം തേടിയിരുന്നു. ജൂലൈ 28-ന്റെ രാത്രിയിൽ പതിവിനേക്കാൾ കനത്ത മഴയാണ് ഹൈറേഞ്ചിലെങ്ങും പെയ്തത്. പുറത്തേക്ക് ഒന്ന് നോക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ മഴയും തണുപ്പും പടർന്ന അന്ന് ജനങ്ങളെല്ലാം തങ്ങളുടെ വീടുകൾക്കുള്ളിലും മുറികളിലേക്കും ഒതുങ്ങി. ഒരണുബോംബ് പോലെ പ്രകൃതി ഉണ്ടാക്കിയ അണക്കെട്ടും അതിൽ ഭീമൻ തടാകം കണക്കെ കെട്ടി നിർത്തിയ വെള്ളവും തലയ്ക്കുമീതെ നിൽക്കുന്നത് അറിയാതെയായിരുന്നു ആ മനുഷ്യജീവനുകൾ അന്ന് ഉറങ്ങിയത്. ഇനി ഒരിക്കലും ഉണരാത്ത നിത്യനിദ്രയിലേക്ക്. അർദ്ധരാത്രിയിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് വെള്ളം താങ്ങാനാകാതെ ആ അണക്കെട്ട് പൊട്ടി. കുത്തിയൊലിച്ചു വന്ന വെള്ളത്തിന് മൂന്നാറിന്റെ അസ്ഥിവാരം വരെ ഒഴുക്കിക്കൊണ്ടു പോകാനുള്ള കരുത്തുണ്ടായിരുന്നു. ഭൂമി കുലുങ്ങി, പാലങ്ങൾ കടപുഴകി വീണു, ബംഗ്ലാവുകളും ഫാക്ടറികളും റെയിൽവേ സ്റ്റേഷനും മുങ്ങി. ഒഴുക്കിന്റെ ശക്തിയിൽ തീവണ്ടി എഞ്ചിനുകൾ വരെ ഒലിച്ചുപോയി. ഉയർന്നയിടത്ത് കഴിഞ്ഞവർക്ക് മാത്രമായിരുന്നു ജീവൻ ബാക്കിയായത്. വഴികളും ഗതാഗതവും വീടും നഷ്ടപ്പെട്ട് പുറം ലോകവുമായി ബന്ധം തന്നെ അറ്റുപോയ അവരെ വീണ്ടും പട്ടിണിയും രോഗവും കൂടെ വലച്ചു. ഒടുവിൽ ആഴ്ചകൾക്കു ശേഷം വെള്ളമിറങ്ങിയപ്പോൾ ശരിക്കും ഒരു പ്രേത നഗരമായി മൂന്നാർ മാറിക്കഴിഞ്ഞിരുന്നു. അന്ന് കൊല്ലപ്പെട്ടവർക്കോ കാണാതായവർക്കോ ഇപ്പോഴും കൃത്യമായ എണ്ണമില്ല. ആ തകർച്ചയിൽ നിന്നും മൂന്നാർ കരകയറിയതുമില്ല. ഇച്ഛാശക്തരായിരുന്ന ഒരുപറ്റം മനുഷ്യർ തങ്ങളുണ്ടാക്കിയെടുത്ത സ്വപ്നലോകത്തെയും കൊണ്ടായിരുന്നു മണ്ണിനടിയിലേക്ക് പോയത്. അവിടെ നഷ്ടപ്പെട്ടതൊന്നും പുനർസൃഷ്ടിക്കാനോ മൂന്നാറിനെ തിരിച്ചു കൊണ്ടുവരാനോ ആർക്കും കഴിഞ്ഞില്ല. ഇന്ന് നമ്മൾ മൂന്നാറെന്ന് വിളിച്ച് ചെല്ലുന്നത് പണ്ട് യഥാർത്ഥ നഗരം നിന്നിടത്തു നിന്നും ഏതാനും കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ആധുനിക നഗരത്തിലേക്കാണ്. എങ്കിലും മുതിരപ്പുഴയാറിന്റെ തീരത്തുകൂടെ നടന്നാൽ പഴയ നഷ്ടകാലത്തിന്റെ സാക്ഷിയായി വിരലിലെണ്ണാവുന്ന ചില നിർമ്മിതികളെങ്കിലും ശേഷിച്ചത് കാണാം. ഈ കുറിപ്പ് മുഴുവൻ വായിച്ചു കഴിയുമ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന മൂന്നാറിന്റെ ഘടന ഇങ്ങനെയൊക്കെ ആയിരുന്നോ എന്ന് ആശങ്കപ്പെട്ടു പോവുക സ്വാഭാവികം. ശരിക്കും വലിയ മാറ്റം സംഭവിച്ച ഒരു മൂന്നാറാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഉരുൾപൊട്ടലിൽ 100 വർഷം മുൻപ് നഷ്ടപ്പെട്ട പലതിനെയും ഇന്നും മൂന്നാറിൽ തിരികെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പ്രത്യേകിച്ച് റെയിൽവേ ഉൾപ്പെടെയുള്ളവയുടെ കാര്യത്തിൽ. തീർച്ചയായും ഇത് എല്ലാവർക്കും ഒരു പാഠമാകട്ടെ. നമ്മൾ സ്നേഹിക്കുന്ന പ്രകൃതിയെ മനുഷ്യനാൽ തന്നെ ദ്രോഹിക്കപ്പെടുമ്പോഴാണ് ഇവിടെ ഇതുപോലുള്ള പല ദുരന്തങ്ങളും ഉണ്ടാകുന്നതെന്ന സത്യം മറക്കാതിരിക്കുക.